ഫുട്ബോൾ മത്സരം കണ്ട് മടങ്ങിയ യുവാക്കൾക്ക് മർദ്ദനമേറ്റു. കരിമ്പുഴ പഞ്ചായത്തിലെ ആറ്റാശ്ശേരി കരിപ്പമണ്ണ സ്വദേശികളായ യുവാക്കൾക്കാണ് മർദ്ദനമേറ്റത്. കരിങ്കല്ലത്താണിക്കടുത്ത് മാട്രയിൽ ഫുട്ബോൾ മത്സരം കണ്ട് മടങ്ങുന്നത് വഴി ബൈക്കിലെത്തിയ പതിനഞ്ചിലധികം പേർ അടങ്ങുന്ന സംഘം തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നു. മുഹമ്മദ് ഷാമിൽ ഇരുപത് വയസ്സ്, സുഹൈബ് മാലിക് പതിനെട്ട് വയസ്സ്, മൊഹസിൻ ഇരുപത്തിനാല് വയസ്സ് എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. ഇവരെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവാക്കളുടെ രക്ഷിതാക്കൾ പരാതി നൽകിയതിനെ തുടർന്ന് നാട്ടുകൽ പോലീസ് ആശുപത്രിയിലെത്തി മൊഴി രേഖപ്പെടുത്തി.
ഇവരിന്നലെ രാത്രി മാട്രയിലൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. ആ കളി കാണാൻ പോയതാണ്. കളി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവരെ അണ്ണാന്തൊടിയെന്ന് വെച്ച് അവരെ പുറകിൽ പത്ത് പതിനഞ്ചോളം വരുന്ന ആളുകൾ ഇവരെ ആക്രമിക്കാൻ വരികയും തുടർന്ന് അമ്പത്തിയഞ്ച് വെജിറ്റേറിയൻ ഹോട്ടൽ വരെ ഇവിടെ പിന്തുടർന്ന് ആക്രമിക്കുകയും മാരകമായ കമ്പിപ്പാര, വടി മുതലായവ കൊണ്ടിവരെ മർദ്ദിച്ച് വളരെയധികം കൊല്ലാൻ ശ്രമിച്ചതുകൊണ്ട് കൊല്ലാൻ ശ്രമിക്കുകയും ആ കൊല്ലാൻ ശ്രമിച്ചതിന് തടയുമ്പോൾ അവൻ്റെ കൈ പൊട്ടി മുറിയാവുകയും വേറൊരുത്തൻ്റെ മുഖത്തേക്ക് കമ്പി കൊണ്ട് കുത്തി തുളയുകയും ഒരു പല്ല് ഒഴി എടുത്തു മാറ്റേണ്ട അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. വേറൊരുത്തൻ്റെ കയ്യിന് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. ഇവർ സ്ഥിരം ഗുണ്ടകൾ ആയിട്ടാണ് ഇപ്പോൾ ഈ പാലോട് ഭാഗത്ത് വിലസുന്നത്. ഇവരെ അധികൃതർ നിലക്ക് നിർത്തിയില്ലെങ്കിൽ നാട്ടുകാരിറങ്ങി അതിനുള്ള പരിഹാരം കാണും. ഇത്തരം കാര്യങ്ങൾ അധികൃതർ കണ്ണു തുറന്ന് ഈ ഗുണ്ടായിസത്തെ അവസാനിപ്പിക്കാൻ എല്ലാവിധ നടപടികളും സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കേസ് കൊടുത്തിട്ടുണ്ട്. പോലീസ് വന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. എസ് പിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എസ് പി ഓഫീസിൽ നിന്ന് രാവിലെ വിളിച്ചിട്ടാണ് ഇവർ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വന്നത്. സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വന്ന സാറോട് എല്ലാ വിവരങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവർ നിയമപരമായി എല്ലാ സാധ്യ സാധ്യമാവുന്ന എല്ലാം ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഇത് ചെയ്തവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ സൈതലവി കോരത്ത് ന്യൂസ് വണ്ണിനോട് പറഞ്ഞു.
വർഷക്കാലമായിട്ടും പാലോടിലുള്ള ഏതാനും ചില സാമൂഹിക വിരുദ്ധർ, കാരണം അങ്ങനെ പറയാനുള്ള കാരണം അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടൊക്കെ സംസാരിച്ചപ്പോൾ ഈ പറയപ്പെടുന്ന ആളുകളുടെ മേലിൽ ഞങ്ങൾക്ക് യാതൊരു നിയന്ത്രണവുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കരിപ്പമണ്ണക്കാരായ ആളുകൾ പെരിന്തൽമണ്ണയിലേക്കോ അല്ലെങ്കിൽ കൊടക്കാട് ഭാഗത്തേക്കോ കരിങ്കല്ലത്താണി ഭാഗത്തേക്കോ യാത്ര ചെയ്യുമ്പോൾ ഒറ്റപ്പെട്ടിട്ടാണ് അവർ പോവുക. അപ്പോൾ യാത്രാമധ്യേ അവരെ കൈകാര്യം ചെയ്യുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് നിലനിൽക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് ഇതിന് എത്രയും പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് ഇതിനൊരു പരിഹാരവും ഇതിന് അറുതി വരുത്തുവാനുള്ള എല്ലാ ശ്രമങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് അറിയിക്കുകയാണ്. ഇത്തരം സാഹചര്യത്തിൽ എത്ര എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുക? കാരണം ഒറ്റപ്പെട്ടു പോകുന്ന യാത്രക്കാരായിരിക്കും, കൂട്ടമായിട്ടല്ല പോവുക. അങ്ങനെ ഒറ്റയും തെറ്റയുമായി യാത്ര ചെയ്യുന്ന കുട്ടികളെ കുട്ടികളെ വഴിയിൽ തടഞ്ഞ് ആക്രമിക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിലടക്കമുണ്ടായത്. ഇത്തരം ക്രിമിനൽ ക്രിമിനലുകളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി എല്ലാ നടപടികളും കൈക്കൊള്ളണമെന്ന് കരിപ്പമണ്ണയിലുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.